ഇന്ന് തിരഞ്ഞെടുപ്പാണ്. ഏഴ് ജില്ലകളിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ വലിയ പോളിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. പക്ഷെ അത് തെറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കുറെ ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. ശ്രീലേഖ I P S മുൻ പോലീസ് ഉദ്യോഗസ്ഥ, അവര് പ്രീ പോ ഈ പല സർവേ ഫലങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി വന്നു. പ്രീ പോൾ അടക്കം ബി ജെ പിക്ക് അനുകൂലമായി വന്നു. ഈ പ്രീ പോളിന്റെ ബി ജെ പിക്ക് മുൻതൂക്കം എന്നുള്ളത് ഫേസ്ബുക്കിലൂടെ ഇട്ടുകൊണ്ട് ശ്രീലേഖ രംഗത്തെത്തി. ഇത് വലിയ കോളുകളൊക്കെ ഇപ്പൊ സൃഷ്ടിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. പക്ഷെ ഇതിലൊരു വാസ്തവമുള്ളത് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്കൊപ്പമാണ് എന്ന് ഈ തിരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയം മുതൽ പലരും പറയുന്നുണ്ട്. അത് തിരഞ്ഞെടുപ്പിന് ശേഷമേ നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയാൻ പറ്റൂ. എങ്കിലും ശ്രീലേഖയുടെ ഈ നീക്കത്തെ എങ്ങനെ കാണാൻ കഴിയും?
ശ്രീലേഖയുടെ നീക്കത്തെ എങ്ങനെ കാണാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മനഃപൂർവ്വമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. കോർപ്പറേഷൻ അഞ്ച് കോർപ്പറേഷനാണ് അതിൽ ഈ ഉള്ളത്.
ഉം.
ഇതിനകത്ത് നാലെണ്ണം എൽ ഡി എഫിൻ്റെ കയ്യിലും കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫിൻ്റെ കയ്യിലുമാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ തന്നെയാണ് തിരുവനന്തപുരം തലസ്ഥാനം.
അതെ.
അതായത് നമ്മുടെ തലസ്ഥാനത്തെ കോർപ്പറേഷൻ മേയറാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെ. തലസ്ഥാനത്താണല്ലോ ഇവരെല്ലാം വരുന്നത്. അതിനകത്ത് വിശിഷ്ട അതിഥികളെ സ്വീകരിക്കുന്നതിന് മുഖ്യമന്ത്രിക്കപ്പുറം ആദ്യത്തെ ആൾ മേയർ തന്നെയാണ്. മാത്രവുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പ്രാവശ്യം ബി ജെ പിയുടെ കയ്യിലായി പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതുവരെയുള്ള നിരീക്ഷണം, രാഷ്ട്രീയ നിരീക്ഷണം അനുസരിച്ചും അല്ലെങ്കിൽ ഇതുവരെയുള്ള ഈ രീതി അനുസരിച്ചും, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പക്ഷേ പ്രീ പോൾ സർവേയും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും അനുസരിച്ച് പഞ്ചായത്തും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതും അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളത് പിണറായി സർക്കാർ തന്നെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. പിണറായിയുടെ നേതൃത്വത്തിലായിരിക്കും അത് വരാൻ പോകുന്നത്. അപ്പോൾ അതിനെപ്പോലും ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നേരത്തെ പല സർവേകളും സർവേകളും വന്നു. വളരെ സാധ്യത ബി ജെ പിക്ക് ഉള്ള ഒരു പ്രദേശവുമാണ് ഈ പറയുന്ന തിരുവനന്തപുരം. അറിയാമല്ലോ, പലവട്ടവും രണ്ടാം സ്ഥാനത്ത് വളരെ കാലം കൊണ്ട് ലോകസഭയിൽ വരുന്നതും പല നിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ലോകസഭയിൽ മത്സരിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് വരുന്നതുമായ തിരുവനന്തപുരം.
ഉം. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനമായിരുന്നു.
അതിനകത്ത് ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് നാല് നിയമസഭാ മണ്ഡലവും ഒരു കോർ ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് മൂന്ന് പഞ്ചായത്തും വരുന്നിടമാണ്.
ഉം.
അപ്പം പ്രധാനപ്പെട്ട ഒരു എലക്ഷൻ തന്നെയാണ്. കാരണം സ്വാധീനം ബി ജെ പിക്ക് വലിയ വലിപ്പത്തിലുണ്ട്.
ഉണ്ടല്ലോ.
അതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചിരുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് മുപ്പത്തഞ്ച് സീറ്റിൽ ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം എങ്ങനെ വന്നാലും ബി ജെ പി അധികാരത്തിൽ വരും, അല്ലെങ്കിൽ സർവേകൾ അങ്ങനെയാണ് ഉറപ്പ്. ഈ പ്രീപോൾ സർവേ, ഇപ്പോൾ ശ്രീലേഖ പങ്കുവച്ച പ്രീപോൾ സർവേക്ക് അകത്തും അറുപത് സീറ്റ് ബി ജെ പിക്ക് കിട്ടി ബി ജെ പി അധികാരത്തിൽ വരുമെന്നുള്ള രീതിയിലേക്കാണ് അതിനകത്ത് പ്രീപോൾ സർവേ വന്നിരിക്കുന്നത്. അപ്പോൾ അറുപത് സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നൂറ് നൂറ്റി സീറ്റിനകത്ത് അറുപത് സീറ്റ് എന്ന് പറഞ്ഞാൽ അത് B J P ബമ്പറടിച്ചെന്നല്ല, ബി ജെ പി അവിടെ പിടിച്ചടക്കി എന്നുള്ള രീതിയിലേക്ക് ആ ആ സ്ഥല രണ്ടാം സ്ഥാനം രണ്ടാം രണ്ടാം സ്ഥാനമുണ്ട്, കോൺഗ്രസ് അവിടെ ഇല്ല.
bumper കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനമുണ്ട്. ബി ജെ പി വലിയ ആധിപത്യമുള്ള സ്ഥലമാണ് തിരുവനന്തപുരം.
അപ്പം ഇപ്രാവശ്യം അവിടുത്തെ ഒരു മത്സരം നമ്മൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ബി ജെ പി കൊണ്ടുവന്ന ഒരു പാറ്റേൺ ബാക്കിയുള്ളവർക്ക് ഫോളോ ചെയ്യേണ്ടി വന്നു. കാരണം നമ്മൾ എപ്പോൾ പറയുമ്പോഴും കേരളത്തിലുടനീളം സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിനകത്ത് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് സ്ഥാനാർത്ഥി നിർണ്ണയവും അതിനുശേഷം അവിടുത്തെ ഡിജിറ്റലായിട്ടുള്ള പുതിയ ആധുനികമായിട്ടുള്ള ഒരു എലക്ഷൻ പ്രചരണവും ഒക്കെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോൾ അതിനപ്പുറം സ്ഥാനാർത്ഥികളെ ഇപ്പോൾ ശ്രീലേഖ I P S ഒക്കെ അതിനകത്ത് വരുന്നത് കാരണം നമ്മൾ നിസ്സാരമായിട്ട് കാണണ്ട.
ഉം മികച്ച സ്ഥാനാർത്ഥികളെയാ.
അതിനപ്പുറം ആ അതിനപ്പുറം സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുന്നതും കഴിവുള്ളവരെ തീരുമാനിക്കുന്നതിനും വേണ്ടി ബാക്കിയുള്ള പാർട്ടികൾ വലിയ പ്രയാസപ്പെട്ടു, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ പണിയെടുക്കേണ്ടി വന്നു. അതുകൊണ്ടായി ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരെ കോൺഗ്രസ് അവതരിപ്പിച്ചത്. ശബരിനാഥൻ എന്ന് പറഞ്ഞാൽ നാളെക്കാലത്ത് നിയമസഭയിലേക്ക് മാത്രം മത്സരിക്കുന്ന, അല്ലെങ്കിൽ ഇതുവരെ ഈ നിയമസഭയിലേക്ക് മത്സരിക്കുക മന്ത്രിമാരോ അല്ലെങ്കിൽ നേരത്തെ ഒരു ഒരു വട്ടമെങ്കിലും മത്സരിച്ച് വട്ടവും പിന്നെ പാർട്ടി മത്സരിക്കുന്നില്ല. ശബരിനാഥനാണ് ഇപ്പോൾ അവിടുത്തെ കാൻഡിഡേറ്റ്.
അല്ല, ശബരിനാഥിനെ അവിടെ ജനങ്ങൾ തോപ്പിക്കണ്ട, പിന്നെ ഭാര്യ തന്നെ തോപ്പിച്ചോളും.
അതെ, അതെനിക്ക് അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, ഞാൻ പറയും. അപ്പം അതേ വലിപ്പത്തിൽ ബി ജെ ആ
ജിഹാദിനൊക്കെ ഭാര്യ ഉണ്ടാക്കിയ ഒരു പിന്നെ മീനിങ് എന്നൊക്കെ കേട്ടാ ജിഹാദികൾ പോലും അമ്പരന്ന് പോവും.
ആ പറഞ്ഞത് ആ ആ അതല്ല, മിടുക്കന്മാർ കൂടുതൽ മിടുക്കികൾ കൂടുതലായി വരുമ്പോഴേ കാരണം എന്ത് ചെയ്യാനൊക്കെ അതൊന്നും നമുക്ക് അഭിപ്രായമില്ല.
അങ്ങ് അത്തരം മീനിങ് ഒക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അപ്പം ഇതിനകത്ത് അവർ കൊണ്ടുവന്ന അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഇന്നത് തീരുമാനിക്കണം, ഇന്ന രീതിയിലായിരിക്കണം, അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ വലിപ്പം, ആ രീതി വന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കാലങ്ങളായിട്ട് ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുന്നതും കൊണ്ടും ഈ പറയുന്ന അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനെ തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിയുടെ കയ്യിൽ പോയാൽ ബാധിക്കുന്ന ബുദ്ധിമുട്ട്, ഒരുപക്ഷെ അധികാരത്തിൽ വരാൻ പോലും പ്രയാസപ്പെടുന്ന ഒരവസ്ഥ വേണ്ട. ഇനി അധികാരത്തിൽ വന്നാലോ, അധികാരത്തിൽ വന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തലസ്ഥാനം ഈ പറഞ്ഞ ബി ജെ പിയുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അത് അവരുടെ കയ്യിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അതിന് തീരുമാനമെടുത്തിരിക്കുന്നു, അത്തരത്തിൽ ആൾക്കാർ പ്രതികരിക്കുന്നു, ഈ രീതിയിലേക്ക് സർവേ റിപ്പോർട്ട് വരുന്നു. ഇലക്ഷൻ്റെ അന്ന് തന്നെ ഏറ്റവും ഈ ദിവസം തന്നെ ഇത്തരത്തിൽ അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണോ അറിവുണ്ട്, ഏതായാലും എലക്ഷൻ ചട്ടവിരുദ്ധമാണ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ ആ പോസ്റ്റ് പിൻവലിച്ചു എന്നാണ് നമ്മളീ പറയുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അത് വലിയ വിവാദമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അതിനകത്ത് ഇടപെടാൻ സാധ്യതയുണ്ട്. അതിനകത്ത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള അല്ലെ മാർ സി പി എമ്മിൻ്റെയും കോൺഗ്രസ്സുകാരുടെയും ആൾക്കാരെ ഇത്തരത്തിൽ മനഃപൂർവ്വം ചെയ്തതാണ്, അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരുന്നതിന് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ ഇത്രയും അറിവുള്ളതായിട്ടുള്ള ഒരു I P S officer അറിയാതെ ചെയ്യുന്ന ഒരു അവസ്ഥയില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ ആണ് ഇതിനകത്തുനിന്ന് വരുന്നത്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്ത് നടത്തും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പറച്ചിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സർവേയും അത്തരത്തിലുള്ള തീരുമാനവുമൊക്കെയാണ് വരുന്നത് എന്നാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഇപ്പൊ ശരിയാണ്, ഇപ്പൊ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിക്ക് ചില തിരുവനന്തപുരം ബി ജെ പിയുടെ കയ്യിലിരിക്കും, മേയർ ഒരുപക്ഷെ ശ്രീലേഖ ആകാം സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനു മുന്നേ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് ലംഘനം അല്ലെങ്കിൽ ചട്ടവിരുദ്ധമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതിനെതിരായി നീങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ശ്രീലേഖ I P എസിന്റെ ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
അല്ല, അതിനിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനകത്ത് പരമാധികാരമുണ്ട്. അവരെ വേണ്ട ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശ്രീലേഖ I P S എന്നല്ല ആർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടി ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നീങ്ങാൻ സാധിക്കും. അപ്പം ഇതിനകത്ത് ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊരു പക്ഷേ എലക്ഷൻ കഴിയുമ്പോൾ അതിനകത്ത് അവർ ജയിച്ച് വന്നാൽ തന്നെ അതിനകത്ത് കേസും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യം അറിയാൻ പറ്റില്ല. പക്ഷേ ചട്ടവിരുദ്ധമാണെന്നുള്ള രീതിയിൽ അതിനകത്ത് പരാതിയും കാര്യങ്ങളൊക്കെയായിട്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വന്നിട്ടുണ്ട്. അതങ്ങനെ വരിക തന്നെ ചെയ്യുമല്ലോ. അതായത് ശ്രീലേഖ അത് ചെയ്തു, അതിനുശേഷം അത് കുഴപ്പമാണെന്ന് കണ്ട് ചർച്ചയായപ്പോൾ പിൻവലിച്ചു. നമ്മൾ ഈ പറയുന്ന പോലെ ആവശ്യമുള്ള കാര്യം നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ പിൻവലിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ രാഹുൽ ഈശ്വർ ഇല്ലേ ഫോട്ടോ എടുത്തിട്ട് പോക്കി കാണിച്ചിട്ട്, അല്ലെങ്കിൽ അതിനു മുമ്പ് വേറൊരാളുണ്ടല്ലോ നമ്മുടെ വാര്യർ, വാര്യർ ഫോട്ടോ പൊക്കി കാണിച്ചിട്ട് താണ്ട് ആ ഫോട്ടോ ഇട്ടേക്കെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആൾക്കാർ കാണേണ്ടവർ കണ്ടല്ലോ.
പൊക്കി കാണിച്ചത് വാര്യര്, പക്ഷെ അകത്ത് കിടക്കണത് ഈശ്വരൻ.
ഈശ്വരൻ വാര്യർ ഒളിവിലോ, വാര്യരെ കാണാനേ ഇല്ല.
ജാമ്യം കിട്ടി.
കിട്ടിയോ വാര്യർക്ക് ജാമ്യം കിട്ടിയോ?
ആ മുൻകൂർ ആ മുൻകൂർ ജാമ്യം കിട്ടി.
ആ ശരി,
അതുകൊണ്ട് ഇപ്പൊ ചാനൽ ചർച്ചയിലൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ വാര്യര് സേഫായി.
ആ വാര്യർ അപ്പൊ ഈ പാ സേഫായി.
പക്ഷെ പാവം വിളിച്ച് പറഞ്ഞു കൊടുത്തത് വാര്യരാ, രാഹുൽ ഈശ്വറിന്റെ അതിജീവിതയുടെ കാര്യങ്ങൾ.
ഇന്നും ജാമ്യം കിട്ടാതാ
എന്നിട്ട് അയാൾ ആ വെളിയിൽ മറ്റേത് ആഹാരമില്ല തെണ്ടിത്തിരിക്കണ.
ഇന്നും കിട്ടത്തില്ലെന്നാ പറയുന്നത്. എന്താ ഗതി? അത് അവിടെ കിടക്കട്ടെ സമയം.
കോടതി പറയണ ഇതൊരു പൊതുശല്യമായി പ്രഖ്യാപിച്ച്, അതുകൊണ്ടായിരിക്കും ജാമ്യം കിട്ടാത്തത്.
അല്ല പൊതുശല്യം അത്, അതുകൊണ്ട് അത് കിടക്കണ്ട. ആ ഏതായാലും ഈ അതുപോലുള്ള ഒരു ഗതിയൊന്നും ശ്രീലേഖ I P എസിന് വരാതിരിക്കട്ടെ. അറിഞ്ഞുകൊണ്ടാണേലും അറിയാതാണേലും ചട്ടലംഘനമാണെന്ന് പറയുന്നു.
അല്ല, ശ്രീലേഖ I P S നല്ല ബുദ്ധിയുള്ള സ്ത്രീയാ.
സ്ത്രീകൾ സ്ത്രീ അവരെ പറ്റി നമ്മൾ അറിയുന്നിടത്തോളം, ദീർഘമായിട്ടൊന്നും ആഴത്തിൽ അറിയത്തില്ലെങ്കിൽ അവരെ പറ്റി അറിയുന്നിടത്തോളം അവർ നല്ല സ്ത്രീയായിട്ടാണ് നമുക്ക് ആ നല്ലൊരു സ്ത്രീയായിട്ടാണ് ആ പറഞ്ഞിട്ടുള്ളൂ.
അതെ, പറയുന്നവരെല്ലാം അവരെ കുറിച്ച് നല്ല അഭിപ്രായമേ പറയുന്നുള്ളൂ.
ഒരു മനുഷ്യത്വമുള്ള, നേരത്തെ ഇപ്പം ചർച്ചയിൽ മനുഷ്യത്വമുള്ള ഒരു I P എസ്സുകാരി സ്ത്രീ എന്ന് നമ്മൾ എടുത്തു പറയേണ്ടി വരുന്നത് ചേറെ ചില മനുഷ്യത്വരഹിതമായ സമീപനമുള്ള I P എസ്സുകാരും അല്ലെങ്കിൽ ഡി ജി പി ആകാതെ പോയതിൻ്റെ കണ കഥയുമൊക്കെ ഇന്നലെയും ഇന്നുമായിട്ട് ദിലീപിൻ്റെ കഥകളോട് കൂട്ടി യോജിപ്പിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട്.
അതെ അതെ,
അപ്പോൾ ഏതായാലും ശ്രീലേഖ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്.
അവര് തിരുവനന്തപുരം കോർപ്പറേ കോർപ്പറേഷന്റെ മേയറായിട്ട് വന്നാൽ ഒരുപാട് വികസനങ്ങൾ തിരുവനന്തപുരം തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യൂ, അടിച്ചുമാറ്റലുകൾ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
അത് ആ അതെ അതെ പിന്നെ അതെ അതെ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
അതെ
അടിച്ചു മാറ്റലുകൾ ഉണ്ടാവത്തില്ല. കഴിഞ്ഞ ഈ പറയുന്ന അഞ്ചു കൊല്ലം അതിൻ്റെ ഒരു ചർച്ച തന്നെയായിരുന്നു എല്ലായിടവും. ഇപ്പോഴും ആ ചർച്ച നിൽക്കുന്നുണ്ട്. അവിടെ മുൻപേ ഇരുന്ന മേയറെ അവിടെ എങ്ങും അവതരിപ്പിക്കാൻ സി പി എം തയ്യാറാകാത്തതും ഈ ഒരു പേരുദോഷം, അടിച്ചു മാറ്റലിൻ്റെ ഒരു പേരുദോഷം എന്നുള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ഏതായാലും ശ്രീലേഖ ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വരും പരാതികൾ വരും ദിവസങ്ങളിലെ നമ്മൾക്ക് അറിയാൻ സാധിക്കും.
അതെ.